നിലയിലേക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം ഉണ്ടായി. ടീച്ചർ പറഞ്ഞു, ഞാൻ ഒരു അമ്മയാണ്, ഒരമ്മയ്ക്ക് കാണേണ്ടത് കുഞ്ഞുങ്ങളെയാണ്. കുഞ്ഞുങ്ങളുടെ വിലാപവും കുഞ്ഞുങ്ങളുടെ രക്തത്തുള്ളികൾ ചിതറി വീഴുന്നതും കാണാനും സഹിക്കാനും ക്ഷമിക്കാനും ലോകത്തൊരമ്മയ്ക്ക് കഴിയില്ല. മാതൃത്വത്തിന്റെ പ്രശ്നമാണ്. ആ മാതൃത്വമാണ്, അമ്മയുടെ മനോഭാവമാണ് ഞാൻ കാണിച്ചത്. അത് ഇനിയും തുടരും എന്ന് ലീലാവതി ടീച്ചർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. പാലസ്തീന്റെ വിഷയം ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളായിരിക്കും. ശ്രീ നൗഷാദും ഞാനും ഒക്കെ എസ് എഫ് ഐ പ്രവർത്തകരെന്ന അന്ന് തന്നെ യാസർ അറാഫത്തിന്റെയും ലോകത്ത് നടക്കുന്ന വിമോചന പോരാട്ടങ്ങളുടെയും കാര്യങ്ങൾ പറഞ്ഞ് കാമ്പസുകളിൽ, സ്കൂൾ, കോളേജ്, കോളേജ് കാമ്പസുകളിൽ വലിയ പ്രകടനം, ഐക്യദാർഢ്യ പ്രകടനം നടത്തിയിട്ടുണ്ട്. നെൽസൺ മണ്ടേലയെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നെൽസൺ മണ്ടേലയ്ക്ക് വേണ്ടി നെൽസൺ മണ്ടേല ഇരുപത്തിയേഴ് വർഷക്കാലം ജയിലിലടച്ചതിനെതിരായി അന്ന് ഇന്ത്യയിലെ കാമ്പസുകളിൽ അതിശക്തമായ പ്രതിഷേധം ലോകത്തെല്ലായിടത്തും നടന്നതുപോലെ നടന്നു. വർണ്ണവെറിയന്മാർ ആക്രമിക്കുന്ന ജനാധിപത്യ സംവിധാനങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകളെ വർണ്ണവെറിയന്മാർ തകർക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധം നടന്നു. പാലസ്തീനെ പറ്റി ധാരാളം കേൾക്കുകയും പാലസ്തീൻ ഐക്യദാർഢ്യങ്ങളിൽ സമ്മേളനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഭാരവാഹിയായിരിക്കുമ്പോൾ അത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്ന ആ ആ നാട്ടിൽ പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന ആളുകളുമായിട്ട് അടുത്ത് സഹവസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മീഡിയ അക്കാദമി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പാലസ്തീൻ അംബാസഡർ, ഇന്ത്യയിലെ പാലസ്തീൻ അംബാസഡർ പങ്കെടുത്ത പരിപാടിയിൽ ഞാൻ അവിടെ ഞാനും പങ്കെടുക്കുകയുണ്ടായി. മീഡിയക്കാർ എന്ന നിലയിൽ അവർ സംഘടിപ്പിച്ചത് മീഡിയ രംഗത്ത് ഈ ഗാസയിലെ ഈ ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങളെ തുടർന്ന് രക്തസാക്ഷിയായ മുന്നൂറ് പത്രപ്രവർത്തകരുടെ ഫോട്ടോ അവിടെ എക്സിബിഷൻ ഉണ്ടായിരുന്നു. മുന്നൂറ് പത്രപ്രവർത്തകർ. ഈ പറഞ്ഞ നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ വലിപ്പമുള്ള സ്ഥലമാണല്ലോ. അവിടെ മുന്നൂറ് പത്രപ്രവർത്തകരെ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്രപ്രവർത്തകരെ ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതിന്റെ ചിത്രങ്ങളാണ്. ഒരു വസ്തുതയെ റിപ്പോർട്ട് ചെയ്യേണ്ട എന്നുള്ള ഒരു വാദമാണ് അതിന് പിന്നിൽ. എന്നാലും അവിടെ മീഡിയ പ്രവർത്തകർ അവിടേക്ക് പോകുന്നു, മാധ്യമങ്ങളിൽ കൂടി വാർത്ത വരുന്നു. കാരണം ഈ കൊലപാതകങ്ങളും രക്തരൂക്ഷിതമായ സംഭവങ്ങളും കാണുന്നത്, ലോകം കാണുന്നത് ഇവരാരും ഇഷ്ടപ്പെടുന്നില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ലോകത്തെവിടെയായാലും ഒരു സാധാരണ മനുഷ്യന്റെ രക്തം മതത്തിന്റെ പേരിൽ, വംശീയതയുടെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ വീഴുന്നതിനെ എതിർക്കുന്നതാണ് യഥാർത്ഥ മതവിശ്വാസം. ഏത് മതമായാലും, അത് ഹിന്ദു മതമായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും പാഴ്സിയായാലും ജൈനനായാലും യഹൂദനായാലും മനുഷ്യത്വമില്ലാത്ത ഒരു മതം കൊണ്ടും കാര്യമില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇന്ത്യയിലെ ഐക്യദാർഢ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മനുഷ്യ ഈ സമൂഹത്തിന്റെ ആകെയാണ്, അതല്ലാതെ ജമാഅത്തുകളുടെ ഒരു വിഷയം മാത്രമല്ല. ജമാഅത്തുകൾ തീർച്ചയായും സംഘടിപ്പിക്കണം, പക്ഷെ നമ്മളെല്ലാവരും ഏറ്റെടുക്കുന്നതാണ്. ഒരു കുഞ്ഞിന് അല്പം ഭക്ഷണവും അല്പം പാലും കിട്ടേണ്ട സമയത്ത് ആ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടുന്നില്ല. അതിനു പകരം സ്വന്തം പിതാവിന്റെയും മാതാവിന്റെയും നേരെ വെടിയുണ്ടകൾ നിർത്തി കുഞ്ഞിന് നേരെയും വരുന്നു എന്നുള്ളത് ഒരു സമൂഹത്തിനും ഏത് ആധുനിക സമൂഹത്തിനും അംഗീകരിക്കാവുന്ന ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ മനുഷ്യത്വം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മനുഷ്യനുണ്ടായി ഏറെക്കാലം ജീവിച്ചിട്ടുണ്ടായതാണ് ഓരോ മതവും സംസ്കാരവും ഒക്കെ. മനുഷ്യനുണ്ടെങ്കിലേ ഇതെല്ലാം ഉള്ളൂ. ലോകത്തെല്ലാം കണ്ടുപിടിച്ച് ലോകത്തെവിടെ ഇരിക്കുന്ന ആളെയും വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിത് പറയുമ്പോൾ ഏത് തരത്തിലുള്ള പൊളിറ്റിക്കലായി അധികാരം പിടിക്കാനുള്ള ഏത് മതവിശ്വാസവും അംഗീകരിച്ചുകൊണ്ടല്ല, അത് തെറ്റാണ്. രാഷ്ട്രീയത്തിന്റെ ഒരു ഉപകരണമായി മതത്തിനെ ആര് മാറ്റിയാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ മതവിശ്വാസം, ഏറ്റവും നല്ല മതവിശ്വാസികൾ, ഏത് മതവിശ്വാസിയും മറ്റൊരാൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മൗലവി പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാം ഗുണമുണ്ടാവണം, അപ്പുറത്തുള്ളവർ നശിക്കണമെന്ന് ഒരു മതവും വിശ്വസിക്കുന്നില്ല. അപ്പുറത്തിരിക്കുന്ന ആളെ ആക്രമിക്കാനായിട്ട് ആയുധമായിരിക്കുന്നവൻ മതവിശ്വാസിയല്ല. അപ്പൊ മതവിശ്വാസത്തിന്റെ പ്രശ്നമല്ല ഇവിടെ, മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അതുമെല്ലാം അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സമാധാനം എന്ന് പറയുന്നത്, മനുഷ്യത്വം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള ഐക്യദാർഢ്യമാണിത്. ലോകത്തെവിടെ വിഷമമുണ്ടാവുന്ന, ലോകത്തെവിടെയും അകാരണമായി ആക്രമിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്ന ഏത് മനുഷ്യജീവിയുടെ ഒപ്പം ഈ നാട് നിൽക്കും എന്ന് പ്രഖ്യാപിക്കുന്നതിനാണ് ഇന്ന് ജമാഅത്ത് ഫെഡറേഷൻ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ എല്ലാം ഐക്യദാർഢ്യം നാട്ടിലെ ഏത് സ്ഥലത്തും ഇത്തരം അത്തരം അക്രമങ്ങൾക്ക് വിധേയമാവുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സമീപനമാണ്. അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ സമീപനം നേരത്തെ പറഞ്ഞു. ഞാനിപ്പോഴും മനസ്സിൽ ഓർക്കുന്നൊരു ചിത്രമുണ്ട്. യാസർ അറാഫത്ത് വരുമ്പോ ലോകത്താകെ കിട്ടിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന്, യാസർ അറാഫത്തിന് എല്ലാവർക്കും അറിയാം, ചെറിയൊരു രാജ്യമാണല്ലോ, രാജ്യമെന്ന് പറയാൻ പറ്റാത്ത സ്ഥലമാണ് പാലസ്തീൻ. ആ യാസർ അറാഫത്തിന് അംഗീകാരം കിട്ടുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഇസ്രായേലിന് എംബസി ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ സമീപനം അതായിരുന്നു. ഇന്നിപ്പോ രണ്ട് രാജ്യങ്ങൾ മാത്രമേ പരസ്യമായി ഇപ്പോഴും പിന്തുണയ്ക്കുന്നുള്ളൂ. ബാക്കിയുള്ള രഹസ്യമായിട്ടാ. ആരൊക്കെയാ യു എന്നില് ഓപ്പണായിട്ടിപ്പം പറയാൻ? ഇസ്രായേലും അമേരിക്കയുള്ളൂ. ഇസ്രായേലിന്റെ പ്രതിനിധി സംസാരിക്കാൻ എണീച്ചപ്പോ പലരും പ്രതിഷേധിച്ച് യു എൻ ഐക്യരാഷ്ട്ര സമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് മാത്രമല്ല, കൂവി ബഹളമുണ്ടാക്കി യൂറോപ്യൻ രാജ്യങ്ങൾ. കാരണം മനുഷ്യന് ആർക്കും ഇഷ്ടമല്ലല്ലോ ദിവസവും കലാപം. നിങ്ങൾ ഒരു ബോംബിന്റെ മേളിൽ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? മതം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിലെ വേദനകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ലേപനമാണ് ഏത് മതവും. വേദനകൾ ഒഴിവാക്കാനും ദുഃഖമകറ്റാനും പറ്റുന്ന ഒരു മനുഷ്യനെ ഒരു ഒരു അവർക്കൊരു സമാധാനം കൊടുക്കുന്നതാണ്.
അപ്പൊ ഇവിടെ ആ മതത്തിന്റെ പ്രശ്നമല്ല, ഇവിടെ അധികാരത്തിന്റെ, ആ പ്രദേശം കീഴടക്കുന്നതിന്റെ, ആ പ്രദേശമാകെ കീഴടക്കുന്നതിന്റെ ഒരു ഉദ്ദേശമാണ്. അതുകൊണ്ട് എല്ലായിടത്തും നമ്മുടെ പത്രപ്രവർത്തകർ നടത്തിയ ഐക്യദാർഢ്യ പരിപാടി, പലയിടത്തും നടത്തുന്ന ഐക്യദാർഢ്യ പരിപാടി, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മനുഷ്യത്വത്തിന് വേണ്ടി നടക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി നടത്തിയ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും ഈ നാട്ടിലെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപൂർവം ചില ആളുകളാണ് ഇതിനെയൊക്കെ ഇപ്പോഴും താല്പര്യപൂർവ്വം വർഗീയമായി ഒക്കെ ചിന്തിക്കുന്നത്. കേരളത്തിന് ഒരു മനസാക്ഷിയുണ്ട്. കേരളത്തിന്റെ മനസ്സ് നന്മയ്ക്കൊപ്പമാണ്, സമാധാനത്തിനൊപ്പമാണ്, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതിനൊപ്പമാണ്. അത്.